ഒല്ലൂരിൽ മരം കടപുഴകി കാറിന് മുകളിൽ വീണു. ക്രിസ്റ്റോഫറിനും ചീരാച്ച് വളവിനുമിടയിൽ കൃഷ്ണ ഡൈവർക്സിന് സമീപം പ്രധാന റോഡിലാണ് സംഭവം. നിർത്തിയിട്ട കാറിന് മുകളിലേക്കാണ് വഴിയോരത്ത് നിന്നിരുന്ന വലിയ മരം കടപുഴകി വീണത്. മരത്തിന്റെ ചില്ലകളാണ് കാറിൽ പതിച്ചത്. ഈ സമയത്ത് കാറിൽ ആരും ഉണ്ടായിരുന്നില്ല. റോഡിൽ മറ്റു വാഹനങ്ങളും ഉണ്ടാകാതിരുന്നത് വലിയ അപകടം ഒഴിവായി. മരം വീണ കാറിന് കേടുപാടുകൾ സംഭവിച്ചു. റോഡിന് കുറുകെ മരം വീണതോടെ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് മരം മുറിച്ചു മാറ്റിയ ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.